അച്ഛൻ ബിരിയാണി വെച്ചതാ.
ബിരിയാണി വേണ? അത്ഭുത ബിരിയാണി ആക്കിയാലോ നമുക്ക്?
ആ ബിരിയാണിയാ.
അടിപൊളിയുണ്ട് അത്ഭുത ബിരിയാണി. നമുക്ക് പോവാ അല്ലേ? നോക്കേ വാ.
നാദാപുരത്ത് നിന്ന് തലശ്ശേരിയൊക്കെ പോകുമ്പോൾ പേരോട് കഴിഞ്ഞ പാടെ വലത് സൈഡിലുള്ള പീടിയാണ് അത്ഭുത ബിരിയാണി ഉണ്ടാക്കുന്നത്.
നിങ്ങളെ മനസ്സിലെങ്ങനെ അത്ഭുത ബിരിയാണി എന്ന് പേര് കൊടുക്കുന്ന?
അത്ഭുത ബിരിയാണി എന്നുള്ള പേര് കൊടുത്ത് ഞാൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇങ്ങനെ കണ്ടതാ വീട്ടിൽ നിന്ന്. എന്റെ മോന്റെ ഒരു അഭിപ്രായം, മോൻ ഇങ്ങനെ മോൻ പല സ്ഥലത്ത് പോകുന്നതിന് ഇങ്ങനെ ഇതിൽപ്പെട്ടതാ. അപ്പോ മോന്റെ ഒരു അഭിപ്രായത്തിന്റെ മുകളിലാണ് അത്ഭുത ബിരിയാണി എന്നുള്ള പേരിട്ടത്.
നിങ്ങളെ പേരെന്നാ? ദിനേശൻ. ഇത് എത്ര മണിക്കാ ഇതെല്ലാം റെഡിയാ ബിരിയാണി?
ഒരു 12 മണിയാകുമ്പോഴത്തേക്കെല്ലാം സെറ്റാവും.
എല്ലാം സെറ്റാവും അല്ലേ?
ഞാനിവിടുത്തെ സ്റ്റാഫല്ല, ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉച്ച സമയത്ത് അധികം ഉണ്ടാവും.
ഞാന് ഇതിൽ ഉപയോഗിക്കുന്നത് പിന്നെ ഉസ്താദ് അരിയാണ്, അതുപോലെ തന്നെ കുറ്റിയാടി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അങ്ങനത്തെ സാധനങ്ങൾ മാത്രം കൃത്രിമമായിട്ട്.
ഉച്ചയാടി വെളിച്ചെണ്ണക്ക് ഭയങ്കര പൈസയല്ല
ഇന്ന് 350 റുപ്യ ഉണ്ട് കുറ്റിയാടി വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണക്ക്.
അതാ 420 റുപ്യ ഉണ്ടായിരുന്നു, ഇപ്പൊ ലേശം കുറഞ്ഞിട്ടുണ്ട്.
ആ കുറഞ്ഞിട്ടില്ല.
ഞാൻ ഇപ്പൊ ഒരു 5-6 ദിവസമായിട്ടേ ഉള്ളൂ 110 റുപ്യ ആക്കി അരിക്ക് വില 10 റുപ്യ കൂട്ടിയെന്ന് വെച്ചാൽ അത് അരിക്ക് വില കുറയുമ്പോ കുറക്കുകയും ചെയ്യാം.
ബിരിയാണിക്ക് വില കൂട്ടിയില്ല,
ഉദ്ദേശം എന്ന് വെച്ചാല് ജനങ്ങളൊരു സേവനം തന്നെ. പിന്നെ മസാലകളെല്ലാം ഇവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന.
ചില്ലറ 100. ചിക്കന് വില കൂടിയ ടൈമിൽ നിങ്ങൾ അതേ റേറ്റിനാ ഇവിടുത്തെ?
അതെല്ലാം അതേ റേറ്റ് തന്നെ. ചിക്കൻ നമ്മളെ താവും പൊന്തും ഒക്കെ ചെയ്യല്ലോ.
ആ
ഈ അരി ഇങ്ങനെ ഇരട്ടിയിലും കൂടുതൽ അഭൂതപൂർവ വിലക്കയറ്റല്ലേ, പിടിച്ചു നിൽക്കാൻ പറ്റാതെ കൊണ്ട് മാത്രം 10 റുപ്യ കൂട്ടിയതാണ്, 10 റുപ്യ കൂട്ടിയത്.
ആ 10 രൂപ കൂട്ടി.
പിന്നെ മസാലകളെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന മസാല, കെമിക്കൽ മസാലകളൊന്നുമില്ല, എല്ലാം പണ്ടത്തെ ഒരു മോഡല്.
കൈ ഉണ്ടാക്കുന്ന മസാല ഇല്ല. അപ്പൊ അത്ഭുത ബിരിയാണി ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞില്ല.
എന്നാ മനസ്സിലാക്കി. ബീഫിന് 110-ന് 360 റുപ്യ കിലോന് ഇറച്ചിക്ക് 110-ന് തന്നെയാണ് കൊടുക്കുന്നത്.
ബീഫിന് എത്ര വരുന്നത്? ബീഫ് 110 കൊടുക്കുന്നേ? ആ
110-ന് തന്നെ.
ചന്ദ്രി നിങ്ങൾ ഉള്ളി ചട്ടി കഴിക്കില്ല ഉറവാരിയ. ആ നിങ്ങളാണ് രണ്ടാള് മുതലാളി ഇവിടുത്തെ. ഇവിടെ മൊത്തം എത്ര പണിക്കാറാണുള്ളേ?
ഇവിടെ മൊത്തം ഞങ്ങള് 6 പണിക്കാരുണ്ട്, ഒരാൾ ഉള്ളി ഇറക്കുന്നുണ്ട്, 7 ആൾ ഉപയോഗിച്ച് അവർ ഭക്ഷണം കഴിക്കുവാനും.
ദിവസം എത്ര ബിരിയാണി പോവും?
ദിവസം ഇപ്പൊ ഒരു 600-700 വരെ പോകുന്നുണ്ട്.
600 ബിരിയാണി പോകും ഇവിടെ തന്നെ പോകും.
ഇവിടെ നിന്ന് തന്നെ പോകുന്നുണ്ട്. 600 ഓൾറെഡി ഡെയിലി വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം മസാലയൊക്കെ ഇട്ട് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് റൈസ് എടുത്തണം. ദമ്മ് ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ റൈസ് എടുത്ത് ഇടണം. അങ്ങനെയാണ് ദമ്മ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പലർക്കും അറിയില്ല ദമ്മ് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. റെഡിക്ക് ശ്രദ്ധിച്ചോളൂ. ഇതാണ് ദമ്മ് ബിരിയാണി. അത് മസാല നമ്മൾ റെഡിയാക്കി വെക്കുക.
നമ്മൾ ദമ്മിട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാലേ പൊട്ടിക്കും.
അതിനുശേഷം അതിൽ റൈസ് ഇടുക.
അരമണിക്കൂർ തന്നെ പൊട്ടിക്കും അല്ലേ?
എത്ര തിരക്കുണ്ടായാലും നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞാലേ നമ്മൾ ചെയ്യും, കൊടുക്കും, ഇത് പൊട്ടിച്ചെടുക്കും.
ആ, ശരിക്കും അതിന്റെ ആവിയെല്ലാം അതിൽ പിടിക്കണം അല്ലേ?
ആവിയായിട്ട് മേലെ തീ വിട്ടിട്ട് അങ്ങനെ ചെയ്യണം.
ആ, എരിവിന് നിങ്ങൾ ഉപയോഗിക്കുന്നത്
എരിവിന് പച്ചമുളക്, കുരുമുളക്.
പച്ചമുളക്, കുരുമുളക്.
കുരുമുളക് തന്നെയല്ല കറി, ഈ മസാലയിൽ ഫുള്ള് കുരുമുളക് തന്നെയാ.
നിങ്ങൾ മായാരി വേറെ ടേസ്റ്റ് കൂട്ടാനൊന്നും ഉപയോഗിക്കുന്നില്ല?
ടേസ്റ്റ് കൂട്ടും ഞങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, ഇതിൻ്റെ അകത്ത് വരുന്ന ടേസ്റ്റ് തന്നെ.
ഉപയോഗിക്കില്ല. ചില ആൾ അജിനോമോട്ടോ കാര്യങ്ങളൊക്കെ ഇടും, അതൊന്നും ഇടുന്നില്ല.
അതിനാണെന്ന് ഞങ്ങൾ ചെയ്യുന്നില്ല.
ഇല്ല. ഓക്കെ.
ഇപ്പൊ ഞങ്ങള് കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, എല്ലാവരും ഒരേപോലെ കഴിക്കുന്നത്.
അങ്ങനെ റൈസ് പകുതി ഇടുമ്പോൾ അതിനുശേഷം നമ്മൾ ഉള്ളി വാട്ടി വെച്ചതുണ്ട്, അത് മേലെ ഇട്ട് കൊടുക്കുക. ഉള്ളി വാട്ടി വെച്ചാണ് മേലെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഗരം മസാല പൊടി.
ഗരം മസാല അല്ലേ?
ഗരം മസാലയുടെ കൂട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന, പക്ഷെ അതിന്റെ സ്വന്തം ഉണ്ടാക്കുന്ന.
നിങ്ങൾ സ്വന്തം ഉണ്ടാക്കുന്ന? ആ, അണ്ടിപ്പരിപ്പാ അല്ലേ?
അണ്ടിപ്പരിപ്പ്
മുന്തിരി അല്ലേ? മല്ലി പുതിന മിക്സ് ആക്കി അല്ലേ?
മിക്സ് ആക്കി. ഡാബർ റോസ് വാട്ടർ.
ഡാബറാ
ഇതൊന്നും ഹോട്ടലുകളിൽ ഉപയോഗിച്ചാൽ ഒക്കൂല. കാരണം വെച്ചാല് കല്യാണ വീട്ടിൽ ഉപയോഗിക്കും. കുപ്പിക്ക് 70 റുപ്യ ഉണ്ട് ഒരു കുപ്പിക്ക്.
ഉപയോഗിക്കാം അല്ലേ? ഒരു കുപ്പിക്ക്. ആ, അപ്പൊ ഇങ്ങനെയാണ് ദമ്മിടുക.
അത് നടുക്ക് മസാലകൾ നടുക്കിടണം.
എല്ലാവരും കണ്ടു പഠിച്ചോളൂ.
നടുക്കിട്ട് കഴിഞ്ഞാൽ അതിന്റെ ചോറിന് അതിന്റെ ടേസ്റ്റ് വരുള്ളൂ.
നടുക്കണ്ടല്ലേ? ആ, അപ്പൊ RKG ആണ് ഒഴിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ദമ്മിട്ടത്. അടുത്ത നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ട് ദമ്മിടാ, അതും കൂടി നോക്കാം.
ഇതെന്തെല്ലാം
അയ്യവാ, ഇതാ നമ്മുടെ ബീഫ് വെന്ത് സൂപ്പർ ആയിരിക്കുകയാണ്.
തേങ്ങയും അത്ഭുതത്തിന്റെ ഒരു പ്രധാന ചേരുവയാണിത്.
അത്ഭുതത്തിന്റെ അത്ഭുതം ഓ, അത്ഭുതം പുറത്തു വിടറേ.
അല്ലല്ല, അത് രഹസ്യമാണ് അതിനകത്തുള്ള.
നിങ്ങളെ പേരെന്നാ?
എന്റെ പേര് അജയൻ.
അജയ്.
എന്റെ പേര് അജയൻ എന്നാണ്.
അപ്പൊ അത്ഭുത ബിരിയാണിയുടെ നിർമ്മാതാവ് അജയേട്ടനാണ്.
അതെ.
ആണ്.
ഞാൻ തുണി സെയിൽസ് ആണ്.
അത് ശരിയാ, റെഡിമെയ്ഡ് ആണ്.
റെഡിമെയ്ഡ് സെയിൽസ് ആയിരുന്നു പണി.
അതിൽ നിന്നാണ് ബിരിയാണിയിലേക്ക് എത്തിയത്.
ബിരിയാണി വെച്ചാല് അതൊക്കെ ഒരു പരാജയമായി പോയി.
ആ
തുണി കോവിഡോട് കൂടി തന്നെ അതൊരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി പരാജയമായി.
ആ, ചോറോട്. ആ,
അപ്പൊ അതിനു വേണ്ടി നമ്മള് ഒരു പണി എന്ന നിലക്കാണ്.
ബീഫ് റെഡി ആയിരിക്കുകയാണ്. ബീഫിൽ ദമ്മിടുന്നതാണ്. നല്ല അടിപൊളി ബിരിയാണി. നല്ല സ്മെല്ലെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇതിലും ഗരം മസാല എല്ലാം ഇടുന്നുണ്ട്. നല്ല അജയേട്ടന്റെ അത്ഭുത ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനിൽ ദമ്മിടുന്ന എല്ലാ സെയിം തന്നെയാണ് ഇതിലും ദമ്മിൽ ഉപയോഗിക്കുന്നത്. അണ്ടിപ്പരിപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ബീഫ് ദമ്മ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് ദമ്മ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ബീഫ് ഇട്ട് നല്ലോണം പുക വരുന്നുണ്ട്. ബീഫ് നല്ല ദമ്മാകുന്നുണ്ട്. എല്ലാവരും എത്തിക്കോളി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അത്ഭുത ബിരിയാണിയുടെ ദമ്മ് റെഡിയാണ്. ബീഫ്, ചിക്കൻ എല്ലാം റെഡിയാണ്. അപ്പൊ നിങ്ങൾ വന്ന് കഴിക്കുക വേണ്ടു. അപ്പോൾ എല്ലാവരെയും നമ്മുടെ അത്ഭുത ബിരിയാണിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ നമ്മുടെ അത്ഭുത ബിരിയാണിയുടെ നിർമ്മാതാക്കളും അതിന്റെ അണിയറ പ്രവർത്തകരാണ് ഈ കാണുന്നത്. നമ്മുടെ അജിയേട്ടനാണ് അത്ഭുത ബിരിയാണിയുടെ നിർമ്മാതാവ്. പേരെന്താണ്? ദിനേശ് ചേട്ടനുണ്ട്. ശൈല ചേച്ചിയാണിത്. വിനീത് ചേച്ചി, നിഷ ചേച്ചി കേട്ടാ. അപ്പൊ ഇവരാണ് നമ്മുടെ അണിയറ പ്രവർത്തകർ.
ഞാൻ തുടക്കത്തിലേ ഉള്ളതാ വിനീത.
സോറി, അത്ഭുത ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ അണിയറ പ്രവർത്തകരാണ് ഇവര്. ബിരിയാണി എങ്ങനെ? സൂപ്പറാ, അടിപൊളിയല്ല? അടിപൊളിയാ.
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ബിരിയാണിയുടെ കൂടെ കട്ടൻ ചായ ഉണ്ട്, സുലൈമാനി.